ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം വിചാരിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി എൻ്റെ എന്താ പറയാ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം തന്നെ. അപ്പൊ ഓരോരുത്തരെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇപ്പൊ ചിലവരിൽ ഇപ്പൊ എന്റെ വീട്ടിൽ എൻ്റെ ഉമ്മയുടെ സാമ്പാറായാലും മീൻകൂട്ടായാലും എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന മിക്ക ഫുഡും നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഒരാളെ ബാബിയുടെ പച്ചക്കറി, അതുപോലെ ബാബിയുടെ കുറെ ഐറ്റംസ് ആയാലും ബാബിയുടെ പുട്ട്, അങ്ങനെ ബാബി ഉണ്ടാക്കുന്ന ഫുഡിലും കുറെ അതുണ്ടാക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളത് ഉണ്ടാവും എന്ന് പറയൂലേ. അതുപോലെ തന്നെ എൻ്റെ ഫുഡ് ഉണ്ടാക്കണ ഞാൻ ഉണ്ടാക്കണേല് എല്ലാം വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലല്ലോ. പക്ഷെ നെയ്ച്ചോറിൽ ഞാൻ ക്ലിക്കായി. നെയ്ച്ചോറിൽ എന്താ പറയുക, ഇപ്പോൾ ദിക്കറിനായാലും അങ്ങനെ ഓരോ പരിപാടിക്കും ഇങ്ങനെ ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ നെയ്ച്ചോറിന്റെ റെസിപ്പി ചോദിച്ചവരടക്കണ്ട് കേട്ടോ, ഇതെങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്, എങ്ങനെ ചോറൊക്കെ ഇങ്ങനെ വിട്ട് കിടക്കണ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ അത്രക്കും അടിപൊളിയാന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ട് അപ്ലോഡ് ചെയ്യാന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും വേണ്ടിയില്ല ബാബി, ഞാനൊരു ദിവസം ഇതിന്റെ റെസിപ്പി നീ നമുക്ക് പറഞ്ഞിട്ടില്ലേ, നീ വാട്സപ്പ് ചെയ്തായിരുന്നു പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്റെ കസിൻ കേട്ടോ, അല്ല ബാബി എന്നറിയും. അപ്പൊ ബാബി ഞാൻ എന്തായാലും നീ എന്തായാലും വീഡിയോ എന്തായാലും ഇടണ്ട, അപ്പൊ അതെന്തായാലും നോക്കി നോക്കുന്ന പറഞ്ഞു. അപ്പൊ എന്തായാലും വേണ്ടിയില്ല, നമുക്ക് പണിയിലോട്ട് കിടക്കാം. അപ്പൊ നമ്മൾ നല്ല കിടക്കാച്ച സൂപ്പർ ബിരിയാണി ആട്ടോ, അല്ല സോറി നെയ്ച്ചോറാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളിത് ചെമ്പ് വെച്ചിട്ടുണ്ട്. ഇന്നാണ് പള്ളിക്കലിന് ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബീഫ് കറി അപ്പുറത്തെ കുക്കർ സെറ്റായി ആയിട്ടുണ്ട്. ഇപ്പുറത്തെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നെയ്ച്ചോറിന്റെ പരിപാടിയിലോട്ട് കിടക്കാം. ബീഫ് കറിയും നെയ്ച്ചോറും സൂപ്പർ അല്ലേ? അപ്പൊ നമുക്ക് പണിയിലോട്ട് കിടക്കാം. അപ്പൊ നമ്മൾ ചെമ്പൊക്കെ വെച്ച് നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. ചെമ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പൊ നെയ്യ് ഞാൻ ഇത്ര പീസ് വരുന്നുണ്ട്. അപ്പൊ 1 കിലോ ചോറ് അരിയാണ് നമ്മൾ എടുത്ത് മേടിച്ചിട്ടുള്ളത്. വെക്കണത് 1 കിലോന് അരി കൊണ്ടാണ് നമ്മളിപ്പോ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാനിത് ഒരു നെയ്യുടെ ഒരു പീസ് കട്ട് ചെയ്താലുണ്ടാവല്ലോ, അതിന്റെ സെന്റർ അര കിലോന്റെ പീസ്, അര കിലോന്റെ നെയ്യ് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടാവൂലേ, ആ ഒരു കട്ട് ചെയ്ത ഒരു ഭാഗമായിട്ട് കൊടുക്കണത്. ഞാൻ അതുപോലെ ഓയിൽ ഉണ്ടാക്കും. ഓയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പറാണ്. ഓയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അരിയൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ ഒട്ടി പിടിച്ച് കട്ടായിട്ടിരിക്കില്ല. ഓയിൽ ഉണ്ടാക്കി കഴിഞ്ഞാലും നെയ്യിൽ ഉണ്ടാക്കിയാലും കെട്ട് പിടിക്കാതെ കിട്ടും. അതാണ് ഇപ്പൊ ഞാൻ ആ ഒരു റെസിപ്പിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത്. നെയ്ച്ചോറിനെ കട്ട പിടിച്ചിരിക്കാണ്ടും വിട്ട് വിട്ട് കിടക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റാവുന്നത്. ഓയിൽ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ കിട്ടും അതുപോലെ തന്നെ നമുക്ക് നെയ്യിൽ വെച്ചിട്ടുണ്ടാക്കിയാലും കിട്ടും കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ നമ്മളെ പട്ട, ഗ്രാമ്പു, ജീരകം ആ വക ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കാം. നെയ്യ് ഒഴിച്ചു. ഇനി നമുക്ക് നമ്മുടെ പട്ട, ഗ്രാമ്പു, പിന്നെ അതിനെ ജീരകം എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. പിന്നെ ഒരു സാധനം ഇടാൻ മറന്നു, അത് നമ്മുടെ ഇതിലില്ലാത്തതാണ് കേട്ടോ, ഉലുവ. ഒരു കുറച്ച് ഉലുവയോട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഇതിന് കരിയാൻ നിൽക്കണ്ട, കരിയണതിന് മുമ്പ് തന്നെ നമുക്ക് നല്ലോണം ചൂടായിട്ട് ഇതാക്കൊന്നും വേണ്ട. അതിന് മുന്നേ തന്നെ നമ്മളത് ഒരു സബോള, അയ്യോ ഒരു സബോള നമ്മള് നീളത്തിന് കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. മോട്ടർ നിർത്തേ ഉപ്പിട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കണ ഏതിലും കുറച്ചധികം വേപ്പിന്റെ ഇല ഞാൻ എടുക്കാം. എനിക്ക് വേപ്പിന്റെ ഇല ഇടാം, എന്താണെന്നറിയില്ല ഞാൻ. ഇനി നമുക്ക് നമ്മുടെ ഏത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് നമ്മൾ ഉള്ളിയൊക്കെ ഒരു ഈ ഒരു രീതിയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ കഴുകി വെച്ച് നമ്മൾ അരി ഉണ്ടല്ലോ, അരി ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്ച്ചോറിൻ്റെ അരി ഞാൻ കഴുകി വെച്ചതാണ്. ഞാൻ 1 കിലോൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടല്ലോ നമ്മൾ ഇട്ട് വെച്ചത്, അത് നല്ലപോലെ വെള്ളം വറ്റിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം വറ്റണം കേട്ടോ, നല്ലോണം വെള്ളം വറ്റണം. വെള്ളം വറ്റി വന്നതിന് ശേഷം ഒന്ന് അരി ഒന്ന് മൊരിച്ചെടുക്കുമല്ലോ, നല്ല ചൂടാക്കി എടുത്തതിന് ശേഷം കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒന്ന് നെയ്യ് ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ വെള്ളം വറ്റണം കേട്ടോ.
അപ്പൊ നമ്മുടെ നെയ്ച്ചോറ് റെഡിയായിട്ട്. നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ, നെയ്ച്ചോറായാലും മന്തി ആയാലും ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വെള്ളം. നമ്മൾ എത്ര ഗ്ലാസ് വെള്ളമാണ് എടുക്കണത്? ഇപ്പൊ ഒരു 3 ഗ്ലാസ് വെള്ളം എന്നുണ്ടെങ്കിൽ 6 ഗ്ലാസ് വെള്ളം എടുക്കുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, പക്ഷെ എനിക്ക് ആദ്യമൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ. അതുപോലെ എന്നെ പോലെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലോ അതേട്ടാ പറഞ്ഞത്. മന്തി ഉണ്ടാക്കുമ്പോഴും നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വെള്ളം മാത്രമാണ്. വെള്ളം ശ്രദ്ധിച്ചാൽ പിന്നെ ഉപ്പും വെള്ളമൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കെല്ലാം സെറ്റായി കിട്ടും. അപ്പോൾ 3 ഗ്ലാസ് അരിയാന്നുണ്ടെങ്കിൽ 6 ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് ആണെങ്കിൽ 4 ഗ്ലാസ് വെള്ളം, അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ തിളച്ച് വരിക, മൂടിയേക്കാം. ഇന്നത്തെ പരിപാടികൾ ലാസ്റ്റ് നമുക്ക്.
അങ്ങനെ ഇതേ നമ്മുടെ നെയ്ച്ചോറോട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് പുതിന മല്ലിച്ചപ്പും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് കുറച്ച് ഗരം മസാല പൗഡർ ഉണ്ടല്ലോ, അത് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതും ഇട്ട് കൊടുത്ത് നമ്മൾ പുതിന മല്ലിച്ചപ്പ് വേപ്പിൻ്റെ ഇലയും കട്ട് ചെയ്തത്, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൗഡറും കൂടി ഇട്ടിട്ട് നമുക്കിത് മൂടി വെക്കാം കേട്ടോ. നമ്മൾ നെയ്ച്ചോറൂടെ സെറ്റായി വന്നിട്ടുണ്ട്.
അങ്ങനെ ദേ എൻ്റെ സ്പെഷ്യൽ നെയ്ച്ചോറുടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായി പോകുന്നവർക്ക് ഇത് എന്തായാലും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. നല്ല രീതിയിലുള്ള നല്ല അടിപൊളി നെയ്ച്ചോറും ബീഫും കച്ചമ്പറും എല്ലാം ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ബൈ.